ഞാൻ മോർണിംഗ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സാറ അലിഖാനെ ഒരു സ്ത്രീ ഇങ്ങനെ പിടിക്കാൻ പോകുന്നതായിട്ടും പിന്നീട് അവർ തിരിഞ്ഞു നോക്കുന്നതുമായിട്ട് black magic എന്നാണ് അതിൽ എഴുതിയിരുന്നത്. ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ സെർച്ച് ചെയ്തു. അപ്പോൾ ആദ്യം ആ വീഡിയോ എന്താണെന്ന് കണ്ടിട്ട് വരൂ. വീഡിയോ കണ്ടു കാണുമല്ലോ. പണ്ട് കാലങ്ങളിൽ നഖം, മുടി എന്നീ സാധനങ്ങൾ വെച്ചിട്ട് black magic ചെയ്തിരുന്നു എന്നൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ചെയ്യുന്നവരുമുണ്ട്. പിന്നെ ഞാൻ ഇത് ചോദിച്ചപ്പോൾ ഇത് സത്യമാണെന്നും പറഞ്ഞു. നമുക്കൊരു വിദ്വേഷം ഒരാളടുത്തുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് അവരെ കീഴടക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അറിയാൻ കഴിഞ്ഞു. കോഴിയുടെ തല അറുത്ത് രക്തം ഒഴിക്കുക, അങ്ങനെ പല ടൈപ്പിൽ എനിക്കറിയില്ല. കുറച്ച് അന്വേഷിച്ചപ്പം ഇങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്ത് വെച്ചാൽ മറ്റേ നമ്മുടെ ശത്രുവായ നമുക്കിഷ്ടമില്ലാത്ത ഒരാൾക്കാണല്ലോ നമ്മൾ ചെയ്യുന്നത്, ആ ആൾക്ക് അത് ഏൽക്കും എന്നും പറഞ്ഞു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളത് വിശ്വസിച്ചാൽ മാത്രമേ അത് നമുക്ക് ഏൽക്കൂ എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ അങ്ങനെ ഒരു കാര്യം, ഇപ്പം മുട്ട ഉഴിഞ്ഞു വെക്കുക, നമ്മൾ അങ്ങനെ ഒരു കാര്യം നമ്മൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നമുക്കൊരിക്കലും അത് ഏൽക്കില്ല. രണ്ടാമത്തെ കാര്യം, ഇനി വേറൊരാൾ ചെയ്തിട്ട് നമുക്ക് ഏറ്റാൽ തന്നെ അത് ചെറിയ താൽക്കാലികമായിട്ടുള്ള വിഷമങ്ങൾ മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഈ നമുക്ക് ചെയ്ത് വെച്ചില്ലേ, ആ ആൾ വർഷങ്ങൾ പിന്നെ അനുഭവിക്കും, അവരുടെ തലമുറകൾ അനുഭവിക്കും.